TMJ മഹല്ല് കുടുംബസംഗമവും കനിവ് ആരോഗ്യ സുരക്ഷാ പദ്ധതി ഉദ്ഘാടനവും നടന്നു. തോട്ടക്കാട്ടുകര മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കുടുംബ ബന്ധങ്ങളും സൗഹൃദങ്ങളും ഊട്ടിയുറപ്പിക്കുന്നതിനും മഹല്ല് അംഗങ്ങൾ പരസ്പരം ഒത്തുചേരുന്നതിനുമായി വേദിയൊരുക്കിയത്. തോട്ടക്കാട്ടുകര ജമാഅത്ത് കൾച്ചറൽ സെന്ററിൽ വെച്ച് TMJ മഹല്ല് കുടുംബ സംഗമവും ജമാഅത്ത് കമ്മിറ്റിയുടെ റിലീഫ് പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള TMJ കനിവ് ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനവും ആലുവ നജാത്ത് ആശുപത്രിയിലെ ഡോക്ടർ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. തോട്ടക്കാട്ടുകര ജമാഅത്ത് ദർസിൽ നിന്നും പഠനം പൂർത്തിയാക്കിയവർക്കുള്ള സനദ് ദാനത്തിന്റെ ഉദ്ഘാടനം DKJU സംസ്ഥാന വൈസ് പ്രസിഡന്റ് MV Abdul Khader മൗലവി നിർവഹിച്ചു. TMJ മഹല്ല് പ്രസിഡന്റ് നാദിർഷ MM അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ TMJ ഖത്തീബ് അജ്മൽ മുസ്തഫ ബാഖവി ആമുഖ പ്രഭാഷണം നടത്തുകയും School of Life Skills Director PM Shaji കുടുംബമെന്ന ലഹരി എന്ന വിഷയത്തിൽ ക്ലാസിന് നേതൃത്വം നൽകുകയും ചെയ്തു. TMJ secretary Muhammad Kunju MM, Sadar Khalid Maulavi, joint secretary Ishaq Paralakathoottu, treasurer Nasar Elamana, TMJ councillor Abdul Jaleel, പൂർവ്വ വിദ്യാർത്ഥികളായ അലിയാർ മൗലവി, മുഹമ്മദ് മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. News desk, Aluva.